ഹലോ, അസ്സലാമു അലൈക്കും. സുഖമല്ലേ എല്ലാവർക്കും? ഇനിയിപ്പോൾ നല്ലൊരു paneer curry ഉണ്ടാക്കാം. എന്റേതായ സ്വന്തം സ്റ്റൈലിൽ ഉണ്ടാക്കുന്നൊരു കറിയാണ്. ഈസി ആയിട്ട് അത്രയും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ളൊരു paneer curry ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഒരു പാത്രം വെച്ചിട്ട് അതിൽ കുറച്ച് ബട്ടർ ഇടണം. പിന്നെ ഉള്ളി, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം ബട്ടറിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് വഴറ്റുക. ആവശ്യത്തിന് ഉപ്പിടുക. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെക്കുക. ആ അണ്ടിപ്പരിപ്പെല്ലാം ഒന്ന് ആവിക്ക് വെന്തോളും. അത് കഴിഞ്ഞിട്ട് നന്നായി തണുത്തതിന് ശേഷം ഒന്നത് നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കണം. അതിൻ്റെ ഇടയിൽ ഈ പനീറൊന്ന് രണ്ട് വശവും ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ബട്ടറിൽ തന്നെ ചെയ്യലാണ് ഏറ്റവും ടേസ്റ്റ് കേട്ടോ. ഫ്രൈ ചെയ്തെടുക്കണം. എന്നിട്ട് ഈ അരച്ച മാവ് അതേ പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ചിട്ട് ഫ്രൈ ചെയ്ത ബ പനീർ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി തിളക്കുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ തിളച്ച് കഴിയുമ്പോൾ മുകളിലേക്ക് കുറച്ച് കസൂരി മേത്തി ഇട്ട് കൊടുക്കുക. മല്ലിയിലയും ഇട്ട് കൊടു ഇഷ്ടപ്പെടുന്നവർക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇന്ന് എൻ്റെ കയ്യിൽ ഉണ്ടായിട്ടില്ല, എനിക്കിഷ്ടമാണ്, ഞാൻ ഇടലുണ്ടായിന്, ഇപ്പം എൻ്റെ കയ്യിലില്ല. എന്തായാലും മല്ലിയില ഇട്ട് കൊടുക്കുക, കസൂരി മേത്തി ഇട്ട് കൊടുക്കുക. paneer curry റെഡി. ടേസ്റ്റിയാണ് കേട്ടോ. ഞാൻ ഇന്ന് അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് മൈദൻ്റെ പൂരി ഉണ്ടാക്കിയതേ. മൈദൻ്റെ പൂരിയും ഈ പനീർ കറിയെല്ലാം കൂട്ടി ചൂടോടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം, സൂപ്പർ ടേസ്റ്റാണ്. മൈദപ്പൂരി ശരിക്കും ചൂടോടെ കഴിക്കാനാണ് ടേസ്റ്റ് കേട്ടോ. കുറച്ച് തണുത്ത് കഴിഞ്ഞാൽ പിന്നെ കറിയായ കറി എത്ര ടേസ്റ്റ് ഉണ്ടായാലും ടേസ്റ്റ് ഉണ്ടാവില്ല. പക്ഷെ പൂ നല്ല ചൂടോട് കൂടി രണ്ടും കഴിച്ച് നോക്ക്, അഭിപ്രായങ്ങളെല്ലാം അറിയിക്കുക കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കിയിട്ട്. പിന്നെന്താ, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഹൈപ്പ് ചെയ്യണം. എന്തായാലും വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇൻഷാ അള്ളാ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാട്ടോ. നല്ല ടേസ്റ്റ് പൂരിയും പനീർ കറിയാണ്, ട്രൈ ചെയ്ത് നോക്ക്, അഭിപ്രായങ്ങൾ അറിയിക്ക്. ഇതുവരെ സപ്പോർട്ട് തന്ന എല്ലാവർക്കും കുറേ thanks.